Renu Sudhi എന്ന് പറയുമ്പോൾ തന്നെ നെഗറ്റീവ് ആണല്ലോ. നെഗറ്റീവ്സിന്റെ പേരിലാണ് എപ്പോഴും പ്രശ്നം ഉണ്ടാവുന്നത്. സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും, ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും എല്ലായിടത്തും നെഗറ്റീവ് കമന്റ്സിന്റെ ഒരു പ്രശ്നങ്ങൾ എപ്പോഴും നടക്കുന്നതാണ് രേണു സുധി പ്രശ്നം. അപ്പൊ ആ ഒരു പ്രതിച്ഛായ മാറ്റി ഒരു പോസിറ്റീവ് ആക്കി എടുക്കാൻ വേണ്ടിയായിട്ട് ഒരു പ്ലാൻ ഇട്ട് സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഇന്റർവ്യൂ മൈൽ സ്റ്റോൺ മേക്കേഴ്സായിട്ട് കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു.
ഷാരി
ഷാരിയാണ് ഇന്റർവ്യൂ എടുത്തത് ആങ്കർ.
ഷാരി
അപ്പോൾ ഫസ്റ്റ് ഇന്റർവ്യൂ ഭയങ്കരമായിട്ട് വൈറലായിരുന്നു, നമ്മളതിനെ കണ്ടാണ്. ആ ഇന്റർവ്യൂടെ റിവ്യൂ നമ്മളും പറഞ്ഞായിരുന്നു. എനിക്ക് തോന്നുന്നു കൂടുതലും രേണു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു റിപ്ലൈ കിട്ടിയത് ആ ഇന്റർവ്യൂവിലാണ്. അതിന് മുമ്പ് ഒരു നെഗറ്റീവ് മാത്രം കുത്തിക്കയറിയിരുന്നതിന്റെ പേരിൽ ഒരു പോസിറ്റിവിറ്റി കിട്ടിയതിന് ശേഷമാണ് അതിലാണ് ഇപ്പൊ വീണ്ടും അവരെ തന്നെ ഇന്റർവ്യൂ വിളിച്ചിരിക്കുകയാണ്. അങ്ങനെ ഹോട്ട് സീറ്റേഴ്സിൽ എപ്പോഴും ഇന്റർവ്യൂ ഒരാളെ വിളിച്ച ഇന്റർവ്യൂ വീണ്ടും വിളിക്കാറില്ല. അപ്പൊ ഒരാളെ തന്നെ വീണ്ടും വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ അവര് അപ്പൊ അത് എന്തൊക്കെയാണെന്നും പിന്നെ അത് കൂടാതെ വേറൊരു വീഡിയോകൾ വൈറലായി പോകുന്നുണ്ട്. അപ്പൊ അതൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ എല്ലാവരും സ്ക്രിപ്റ്റഡ് ആയിട്ട് പോകണമെന്ന് എനിക്ക് തോന്നുന്നത്. നമസ്കാരം ഗൈസ്, Rj ആണ്. Welcome to another video. അപ്പൊ നമ്മള
നമ്മളപ്പോ ആദ്യം തന്നെ നമ്മൾ രേണു സുധിയുടെ പുതിയൊരു ഇന്റർവ്യൂ നമുക്കൊന്ന് കണ്ടുനോക്കാമേ.
ശാരിക, ഞാൻ ഓൾറെഡി ചവിട്ടി അരക്കപ്പെട്ട ഒരു വ്യക്തിയാണ്.
അത് മാറിയല്ലോ, ഇപ്പൊ തോളത്താണ്.
ആ എന്ന നില എന്ന നിലയിൽ അത് ചിലപ്പോ നാളെ താത്തിടാം. ഇനി ഞാൻ വേറെ ഒരാളെ കെട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോ അത് ഉപേക്ഷിക്കുമായിരിക്കും.
ഓഹോ, അപ്പൊ മറ്റൊരു പകരക്കാരൻ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തെ ചവിട്ടുകൊട്ടല്ലെറിയും.
കെട്ടിക്കഴിഞ്ഞാൽ എന്തിനാണ് ചവിട്ടുകൊറ്റ എഴുതിയെന്നല്ല പറഞ്ഞത്, Sudhi എന്നുള്ള പേര് ഞാൻ ഉപേക്ഷിക്കും.
ആ
ഞാൻ ചോദിക്കട്ടെ ശാരിക, നിങ്ങൾ എന്ത് പറഞ്ഞാലും സത്യം സത്യമല്ലാതാവുന്നില്ല.
ഉം ഓക്കെ.
രേണു സുധിയുടെ സത്യം മുകളിലിരിക്കുന്ന ആൾക്കറിയാം. പ്ലാനിങ് ഒന്നും അല്ല ശാരിക.
സത്യത്തിൽ ഇപ്പോഴും താങ്കളിവിടെ നിന്ന് അഭിനയിക്കുവാണ്.
അഭിനയിക്കും ഞാൻ ആൽബത്തിലോ അതിലൊക്കെ അഭിനയിക്കും, സിനിമയിലോ.
ആ ആ
അല്ല ഇവിടെ എന്തിനാണ് ഞാൻ അഭിനയിക്കുന്നത് ശാരിക? തന്നാലേ അത് എന്റെ വീടാവത്തുള്ളൂ.
രേണു, ഒറ്റ ക്വസ്റ്റ്യൻ, ഒറ്റ ക്വസ്റ്റ്യൻ.
ആ, കൊല്ലം സുധിയുടെ ഭാര്യ തന്നെയാണ് ഇപ്പോഴും എപ്പോഴും.
നിങ്ങൾ കൊല്ലം സുധിയുടെ ഭാര്യയാണോ? അപ്പൊ അപ്പൊ കൊല്ലം സുധിക്ക് തന്ന വീട് നിങ്ങളുടെ വീടല്ലേ?
ആ, ഞാൻ അവിടെ താമസിക്കുന്നതിനാണ് കമന്റ്സ്. ഇവളെ ഇറക്കി വിട്, ഇവളെന്തിനാണ് ആ വീട്ടിൽ നിൽക്കുന്നത്, ഇവള് ലാസ്റ്റ് അടിച്ചിറക്കും, അതൊക്കെ എന്തിനാണ് പറയുന്നത്?
ഉം
ഇവളുടെ പേരിലാണ്.
നിങ്ങൾ കൊല്ലം സുധിയുടെ ഭാര്യയാണോ അല്ലയോ?
അതെ,
ആണല്ലോ. അപ്പൊ പിന്നെ കൊല്ലം സുധിയുടെ പേരിൽ തരുന്ന വീടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വീടല്ലേ? renu sudhi എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരാൾ വീട് തരണമെങ്കിൽ കൊല്ലം സുധിക്ക് കൊടുത്ത വീടല്ലേ? കൊല്ലം സുധിയുടെ ഭാര്യയായിട്ടിരിക്കുന്നോണ്ടല്ലേ കൊല്ലം സുധിക്ക് കൊടുത്ത വീടാണോ?
രേണുസുതിക്കല്ലല്ലോ വീട് തന്നെ. രേണുസുതിക്ക് എവിടെ വീട് തന്നു? കൊല്ലസുതിക്കല്ല കൊടുത്ത, മക്കൾക്കല്ലേ കൊടുത്തത്.
പിന്നെ അത് കൊല്ലം സുധിയുടെ മക്കളല്ലേ?
അതപ്പോ ആ മക്കളുടെ വീടെന്നേ ഞാൻ പറയത്തുള്ളൂ.
ഇങ്ങനെ എന്തിനാണ് പറയുന്നതെന്ന് ചോദിച്ചാൽ രേണുവിന്റെ ആ ഒരു നടത്തം, അതായത് ഇപ്പൊ അതായത് കുപ്ര ഏ ഈ കുപ്രസിദ്ധിയിലേക്ക് പോകുന്ന ആ രീതി കൊണ്ടാണ്.
എന്ത് നടത്തം? ഞാൻ അഭിനയിക്കുന്നതാണ് നടത്തം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഈ ഈ കുപ്രസിദ്ധി നേടിയ ഒരുപാട് പേരുണ്ടല്ലോ, അവരൊക്കെ ജീവിക്കുന്നില്ലേ വീട്ടില്, മക്കളുമായിട്ട് ജീവിക്കുന്നില്ലേ? അവർക്കാർക്കും ഇല്ലല്ലോ ഈ പ്രശ്നങ്ങൾ.
Yes, the twist coming soon.
അപ്പൊ ഗൈസ്, ഈ വീഡിയോ ഇൻട്രോ ഇങ്ങനെ തന്നെയാണ്. ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ആദ്യത്തെ ഒന്നേ സംതിങ് മിനിറ്റ്, ഒരു മിനിറ്റ് ഇരുപത്തിനാല് സെക്കൻഡ് ഇങ്ങനത്തെ ഇങ്ങനത്തെ ഇതാണ് ഫസ്റ്റ് തന്നെ വീഡിയോയിലുള്ള ഹൈലൈറ്റ്സ് ചേർത്ത് അവർ ചെയ്തിരിക്കുന്ന വീഡിയോ. അപ്പൊ ഇത് പറയുന്നത് മെയിനായിട്ടും രേണുസുധിക്ക് വീഡിയോ വീട് കൊടുത്തിട്ടില്ല, വീട് കൊടുത്തിട്ടുണ്ടെന്ന് ആങ്കർ പറയുന്നത്, വീട് കിട്ടിയിട്ടില്ല എന്ന് renu sudhi പറയുന്നത്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഫുള്ളും സ്ക്രിപ്റ്റഡ് ആയിട്ട് ചെയ്ത പോലെ തന്നെ ഫീൽ ആവുന്നത് ഈ ഇന്റർവ്യൂ ഫുള്ള് കാണുമ്പോഴേക്കും. ഈ ഇന്റർവ്യൂ കണ്ടിന്യൂസ്ലി മാറി മാറി ചോദിക്കണ ഏറ്റവും കൂടുതൽ ഈ വീടിനെ കുറിച്ചാണ്. എന്ന് വെച്ചാൽ രേണുസുധിക്ക് എനിക്ക് തോന്നുന്നു വീട് കിട്ടാത്തതിന്റെ പേരിലാണെന്ന് തോന്നുന്നു. ഇനി വീട് കിട്ടാൻ വേണ്ടി ആരെങ്കിലും വീട് കൊടുക്കുമെന്ന് അറിയാൻ വേണ്ടി പറയാമെന്ന് സംശയമില്ലായിക്കൊന്നുമില്ല.
ശരിക്കും പറഞ്ഞാൽ രേണുസുധി എല്ലായിടത്തും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, രേണുസുധിക്കല്ല വീട് കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ ഈ പള്ളിയിലെ അച്ഛനുമായിട്ട് അവരുടെ ഫാമിലിയായിട്ടൊക്കെ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. രേണുസുധിക്ക് സ്ഥലം കൊടുത്തത് അവർക്ക് ഫാമിലി മെമ്പേഴ്സിന് ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറഞ്ഞു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് രേണുസുധിക്കല്ല കിട്ടിയിരിക്കുന്നത്, സുധി എന്ന് വെച്ചാൽ കൊല്ലം സുധിയുടെ മക്കൾക്കാണ് സ്ഥലമായാലും വീടായാലും വെച്ച് കിട്ടിയിരിക്കുന്നത്. അതിപ്പോ നമുക്ക് നമ്മുടെ അമ്മ നമ്മൾക്ക് മക്കൾക്ക് എഴുതി കഴിഞ്ഞാൽ അത് മക്കൾക്ക് അവകാശപ്പെട്ട, പിന്നെ അതിൽ അമ്മയ്ക്ക് അവകാശം വരുന്നില്ല. അത് എവിടെ എത്ര പൊട്ടന്മാർക്കും മനസ്സിലാവും.
പക്ഷെ ആ ഒരു സമയത്ത് അവതാരിക വീണ്ടും വീണ്ടും അതിനെ എടുത്തെടുത്താക്കാൻ ശ്രമിക്കാൻ കാരണം എനിക്ക് തോന്നുന്നു അവതാരികത്തെ എങ്ങനെയൊക്കെ വളച്ചൊടിച്ച് രേണുവിന്റെ പേരിൽ ആക്കാനുള്ള ശ്രമം നടത്താണോ, അതോ ഇനി രേണു സുധിക്ക് വേറെ വീട് അതിന് വെച്ചുകൊടുക്കാൻ വേണ്ടി പറയാനാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. എന്തായാലും സംഭവം രണ്ടുപേരും അറിഞ്ഞുകൊണ്ട് ഒരു ഇന്റർവ്യൂവിന് വരുന്ന സമയത്ത് എന്തായാലും ആങ്കറും ഇന്റർവ്യൂ എടുക്കുന്ന ആളും ഇന്റർവ്യൂ വരുന്ന ആളും ഗസ്റ്റും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആദ്യമേ വീഡിയോ എടുക്കുന്ന മുന്നേ തന്നെ അവർക്ക് അറിയാം എന്താ ക്വസ്റ്റ്യൻസ് ആയിരിക്കും വീഡിയോസിൽ വരിക എന്നൊക്കെ. അപ്പൊ ഗൈസ് എന്തായാലും ക്വസ്റ്റ്യൻസ് ഒക്കെ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയായിരിക്കും. ക്വസ്റ്റ്യൻസ് അറിയാതെ ഒരിക്കലും ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വരാൻ പറ്റില്ല, വരില്ലല്ലോ ആരും.
അതെ
എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. ക്വസ്റ്റ്യൻസ് മുൻകൂട്ടി അറിഞ്ഞിട്ടായിരിക്കും മിക്കവാറും ഇന്റർവ്യൂ എടുക്കുന്ന ആളും എല്ലാവരും വന്നിരിക്കണത് തന്നെ.
അതെ
അപ്പൊ ആ ക്വസ്റ്റ്യൻസ് അറിഞ്ഞിട്ട് അതിന് പ്രിപ്പയർ ചെയ്തിട്ട് വന്ന് ഒരു സ്ക്രിപ്റ്റ് രീതിയിൽ അഭിനയിച്ച് ഇതാക്കിയാണ് പറയാനായിട്ട് ഇന്റർവ്യൂ ചെയ്ത് ചെയ്തേക്കണത്. കാരണം ഒരു സംഭവത്തെ കുറിച്ച് വീണ്ടും വീണ്ടും കുത്തി കുത്തി ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു, അതിന് വീണ്ടും വീണ്ടും ഉത്തരം അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
അതെ.
അതിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ സംസാരിച്ച് സംസാര തർക്കം ഉണ്ടാകുന്ന പോലെ ഒരു ആക്ഷൻ ക്രിയേറ്റ് ചെയ്യുന്നു.
അപ്പൊ എനിക്ക് തോന്നുന്നത് വെച്ചാൽ കഴിഞ്ഞ ഒരു ഇന്റർവ്യൂവിൽ രേണുവും അതുപോലെ ഷാരിയും തമ്മിലുള്ള ഇന്റർവ്യൂവിൽ ഭയങ്കര നെഗറ്റീവ് കൂടുതലും കിട്ടിയിരിക്കുന്നത് ഷാരിക്കാണ്. അപ്പൊ എന്തായാലും എനിക്കൊരു ഷാരി അടുത്തൊരു ഇന്റർവ്യൂവിന് രേണുവിനെ തന്നെ വിളിച്ചതെന്ന് തോന്നുന്നു. ആഹ് അതിന്റെ ഒരു എന്താ പറയാ സ്ക്രിപ്റ്റ് തയ്യാറാക്കി അടുത്ത ഒരു ഇന്റർവ്യൂ കൂടി ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇതില് കൂടുതലും ഫോക്കസ് ചെയ്തിരിക്കുന്നത് രേണുസുധിയുടെ മക്കൾക്ക് കിട്ടിയിരിക്കുന്ന വീടിനെ കുറിച്ച്. അത് എങ്ങനെയെങ്കിലുമൊക്കെ രേണുവിനൊരു വീട് കിട്ടണം എന്നുള്ള ഒരു പ്ലാനിങ് ആണോ എന്നൊരു ഡൗട്ട് ഉണ്ട്. അതിന്റെ ഇടയ്ക്ക് എന്ന് പറഞ്ഞാൽ രേണു അതിനെക്കുറിച്ച് വളരെ വ്യക്തമായി പറയുന്നുണ്ട്, മക്കളുടെ പേരിലാണ് വീട് കിട്ടിയിരിക്കുന്നത്, രേണുസുധിക്കല്ല. രേണുസുധിക്ക് വീട് കിട്ടിയിട്ടില്ല, രേണുസുധിയുടെ അല്ല, കൊല്ലം സുധിയുടെയും മക്കൾക്കാണ് ഈ വീട് കിട്ടിയിരിക്കുന്നത്. കാരണം വരുന്ന കാലങ്ങളിൽ പറയാൻ പറ്റത്തില്ല, ഇനി പിള്ളേരെ കുറച്ച് മെച്യൂരായി കഴിയുമ്പോഴത്തേക്കും വേണമെങ്കിൽ ഇവരുടെ പേര് വീട് കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർ ഒരു കാലത്ത് അടിച്ച് പുറത്താക്കാലോ. അപ്പൊ അതൊക്കെ മുൻകൂർ ജാമ്യം എടുത്തതുപോലെ തന്നെ വീട് കൊടുത്ത ആൾക്കാർ മക്കളുടെ പേരിലാണ് വീട് കൊടുത്തിരിക്കുന്നത്.
അത് ചിലപ്പോൾ ഭാര്യയ്ക്ക് കൊടുത്താൽ ചിലപ്പോൾ ഭാര്യ വേറെ കല്യാണം കഴിച്ച് പോകുമ്പോഴേക്കും ഈ വീട് അവരോട് കൊണ്ടുപോകും. അപ്പൊ മക്കൾക്ക് വീടില്ലാതായി പോകാൻ പാടില്ല. മെയിനായിട്ടും ഫ്യൂച്ചർ നോക്കുമ്പോൾ നമ്മളെപ്പോഴും വരും തലമുറയെ നോക്കേണ്ടത്, അതിന്റെ പേരിലാണ് പിള്ളേർക്ക് കൊടുത്തേക്കുന്നത്. അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അത് ഇങ്ങനെ വീണ്ടും വീണ്ടും അതിനെ എടുത്തെടുത്ത് പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. വീഡിയോ ഫുള്ളായിട്ടും ഇന്റർവ്യൂ ഫുള്ളായിട്ട് കൂടുതൽ അതിനെ തന്നെ ഫോക്കസ് ചെയ്ത് അതിനെ തന്നെ കുത്തി കുത്തി പറഞ്ഞത് എനിക്ക് തോന്നുന്നു രേണു സുധിക്ക് ഒരു വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി പറഞ്ഞാണോ, ഇനി ആ വീട് രേണുസുധിയുടെ പേരിൽ ആക്കാൻ വേണ്ടി പറഞ്ഞാണോ, എന്ത് പറഞ്ഞ പ്ലാൻ അറിയാൻ പാടില്ല അങ്ങനെ പറഞ്ഞേക്കുന്നത്. പിന്നെ ഇത് കൂടാതെ വേറൊരു കാര്യം കൂടി പറഞ്ഞ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. Alin Jose പെരേരയായിട്ടൊരു പുതിയൊരു ഷോർട്ട് ഫിലിം വരുന്നുണ്ട്.
അതെ,
അപ്പൊ അതിൻ്റെ ഒരു പ്രശ്നം നടന്നിരിക്കുക.
മെയിൻ ആയിട്ടുള്ളത് Alin Jose എന്ന് പറയുന്ന ഒരാള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ട്രെൻഡി ആയിട്ട് പോകുന്ന ഒരു മീഡിയയിലുള്ള ഒരു വ്യക്തിയായിട്ടോ അങ്ങനെ ഒന്നും നമുക്ക് കണക്കാക്കാനേ പറ്റില്ല. അവൻ എന്താണ് കാണിച്ചു കൂട്ടുന്നത് അവനിക്ക് തന്നെ അറിഞ്ഞൂടാ. ഒരുമാതിരി പൊട്ടംകളിയാണ്. പൊട്ടംകളി കൊണ്ടിട്ട് ശരിക്കും ഫേമസ് ആയി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഈ Alin Jose Pereira എന്ന് പറയുന്നത് അല്ലെ. ഇവനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇടയ്ക്ക് വെച്ചിട്ട് ഈ അലനും അതുപോലെ തന്നെ നമ്മുടെ ആറാട്ടണ്ണനും തമ്മിലുള്ള ഒരു ലിപ് ലോക്കിന്റെ പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും കൂടെ ഫ്രഞ്ചീസ് അടിച്ചതും വീഡിയോ ഒക്കെ പുറത്തേക്ക് അതിന്റെ ഇവര് രണ്ടുപേരും കൂടെ പറഞ്ഞ അത് എഡിറ്റ് ചെയ്തതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അതേ സെയിം ഒരു സിറ്റുവേഷനാണ് ഇപ്പൊ രേണു സുധിയും ഈ അലൻ പെരേര Alin Jose പെരേരയ്ക്കും തമ്മിലുള്ളത് അല്ലെ. അവര്
അവർ അവർ തമ്മിൽ ഷോർട്ട് ഫിലിം വന്നപ്പോഴേക്കും ഫസ്റ്റ് നമുക്ക് അതിൻ്റെ ഒരു വീഡിയോ ആണ്. ഷോർട്ട് ഫിലിമിന് മുമ്പായിട്ട് അവർ ഒരു റീൽ എടുത്തിട്ടുണ്ടായിരുന്നു. റീലിനെ Alin Jose പെരേരയും പിന്നെ ഷോർട്ട് ഫിലിമിലെ മീഡിയസ് ചേർന്നൊക്കെ ഒരു റീൽ ഷെയർ ചെയ്യുന്ന റീൽ കാണാം. കോപ്പറേറ്റിന് ഇഷ്യൂസ് വരുന്ന കാരണം ഞാൻ ഈ പാട്ടൊന്ന് കട്ട് ചെയ്യാണ്. അപ്പോൾ ഈ റീൽ കാണുമ്പോൾ മനസ്സിലാവും രണ്ടുപേരും കൂടി അങ്ങോട്ട് ശരിക്കും ഇടപഴകി ചേർന്നുള്ളൊരു റീൽ, ഒരു ഷോർട്ട് ഫിലിം തോന്നുന്നു
ഒരു ഷോർട്ട് ഫിലിമാണ് ശരിക്കും. പക്ഷെ എന്റെ ഒരു സംശയം, ഇതില് വന്നിരിക്കുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതില് ഒരു ലിപ് ലോക്ക് ഒരു സീൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇതിന്റെ ഒരു ആ ഒരു സംവിധായകൻ വന്ന് പറഞ്ഞിരിക്കുന്നത് അല്ലെ, ആ ഡയറക്ടർ പറഞ്ഞിരിക്കുന്നത്.
പ്രശ്നം വന്നേക്കുന്നത്.
പക്ഷെ വാക്കുതർക്കം
അപ്പോൾ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ക്യാമറയുടെ ഫ്രണ്ട് വെച്ചൊരു വാക്കിറക്കം കൂടിയായിട്ടുള്ളൊരു വീഡിയോ, അതും റീലും വൈറലായിട്ടുണ്ട്.
അത് ഇവിടെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
നമുക്ക് ആ റീല് കാണാം.
നീ അവനോട് ഞാൻ എനിക്ക് പറ്റത്തില്ല, എനിക്ക് പറ്റത്തില്ല.
എടാ, നിനക്ക് ചെയ്തൂടാ, നിനക്ക് ചെയ്തൂടെ, നിനക്ക് ചെയ്തൂടെ? നിനക്ക് പ്രശ്നമുണ്ടോ? ലിപ് ലോക്കിന് പ്രശ്നമുണ്ടോ? എനിക്ക്
അല്ല, ഞാൻ ചോദിച്ചത് ലിപ് ലോക്കിന് സീന് നീ സ്ക്രിപ്റ്റിൽ പറഞ്ഞില്ലേ ഞങ്ങളത്? ഞാൻ ചോദിച്ചു, നീ പറഞ്ഞില്ലേ?
ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ്
നീ
ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, ഇതൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല.
പറഞ്ഞില്ല. അത് പറഞ്ഞിട്ടുണ്ട്, ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും പറഞ്ഞിട്ടുണ്ട്.
അതാ വേണ്ട, അത് ഇല്ല.
ഇതല്ല,
കാര്യം
കാര്യം സംസാരിക്കല്ലോ.
മീഡിയ വേറെ
ചേച്ചി വീഡിയോ എടുക്കല്ലേ? കാര്യം പറയാം.
രേണുസുധി എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ് അല്പം വില ആർട്ടിസ്റ്റ് തന്നെയാ. ആ, എനിക്ക് വിലയുണ്ട്, എനിക്ക് വിലയുണ്ട്, എനിക്ക് പിന്നെ പറയുന്നത്
നിനക്ക് പ്രശ്നമുണ്ടോ? ലിപ് ലോക്ക് ചെയ്ത് കുഴപ്പമുണ്ടോ?
അപ്പൊ ഗൈസ്, ഇതിനകത്ത് renu sudhi സ്വന്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്, renu sudhi ആർട്ടിസ്റ്റ് ചെയ്യൂല എന്നുള്ളത് ആക്കിയിരിക്കുകയാണ്. സ്വന്തമായിട്ട് തന്നെത്താൻ ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ സങ്കല്പിച്ചുകൊണ്ടിരിക്കുക. ഇവരുടെയൊക്കെ വിചാരം ഇവരൊക്കെ ഭയങ്കര വലിയ കലാകാരന്മാരെ വലിയ കലാകാരികൾ എന്നൊക്കെയാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു പേക്കൂത്ത് എന്ന് കലാകാരൻ എന്ന് കലാകാരൻ എന്നൊക്കെ പറയാൻ ഉള്ളൊരു റീസൺ തോന്നുന്നു. എല്ലാ എന്ത് തരം പേക്കൂത്ത് കാണിച്ചാൽ അത് വലിയ കലാകാരനാണ്, കലാകാരൻ എന്ന് പറഞ്ഞ് അതിനിതാക്കാൻ ശ്രമിക്കുകയാണ്, മൂടി മറക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ശരിക്കും ഒരു കലാകാരനും കലാകാരിയും തമ്മിലുള്ള ഒരു ഇതൊന്നുമല്ല ശരിക്കും നടന്നിരിക്കുന്നത്. ഇത് സ്ക്രിപ്റ്റഡ് ആയിട്ട് ആ ഷോർട്ട് ഫിലിമിന് വേണ്ടി വേണം വെച്ചൊരു പ്രൊമോഷൻ കിട്ടാൻ വേണ്ടിയായിട്ട് ഉണ്ടാക്കിയ ഒരു സംഭവമാണ്. എന്തായാലും ഒരു ഷോർട്ട് ഫിലിം എടുക്കുമ്പോൾ ഉറപ്പായിട്ട് അവർ തമ്മിൽ അതിന്റെ കഥ രണ്ടുപേരും അറിഞ്ഞിട്ടുണ്ടാവും, എല്ലാ കാര്യവും അറിഞ്ഞിട്ടുണ്ടാവും, എല്ലാ സീൻസും അവർ വ്യക്തമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടായിരിക്കും ഷോർട്ട് ഫിലിം എടുക്കാൻ വരുന്നത്. എന്നിട്ട് എടുക്കാൻ വന്ന് ഷൂട്ട് ചെയ്യുന്ന ഇടയിൽ വെച്ച് ലിപ് ടോക്ക് സീൻ ആണെന്ന് പറഞ്ഞിട്ട് സംവിധായകൻ വന്ന് പറഞ്ഞത്രേ. അപ്പൊ അത് നമ്മുടെ ആവൂല, അങ്ങോട്ട് ഒച്ചപ്പാടും പ്രശ്നം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ പ്രശ്നമായി എന്നൊക്കെ കാണിക്കണത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇത് അതിന്റെ പ്രൊമോഷനോട് ചെയ്തേക്കണതാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം പ്രൊമോഷന് വേണ്ടി അല്ലെങ്കിൽ അങ്ങനത്തെ വീഡിയോ ഇപ്പൊ എടുത്ത് പബ്ലിഷ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ലല്ലോ. എന്തായാലും ഒരു നെഗറ്റീവ് രീതിയിലുള്ള പബ്ലിസിറ്റി ആയി വേണ്ടി കിട്ടിക്കഴിഞ്ഞാൽ അത്രയും ആയില്ലേ, ജനങ്ങൾ കാണാൻ ശ്രമിക്കുമല്ലോ. അതിന് മാത്രം എന്താണ് ഷോർട്ട് ഫിലിം ഉള്ളതെന്ന് അറിയാൻ വേണ്ടി ആളുകൾ കാണാൻ ശ്രമിക്കുമല്ലോ. അപ്പൊ അതിന്റെ പേരിൽ ഒരു പ്രൊമോഷൻ രീതിയിൽ കിട്ടാൻ വേണ്ടി അവർ ഒരു പബ്ലിസിറ്റി കൊണ്ട് സംഭവം വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ ആ ഒരു വീഡിയോ.
അപ്പൊ എനിക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ഡൗട്ടാണ്, നമ്മൾ ഒരു സിനിമ എടുക്കാൻ വേണ്ടി പോയാലും ഒരു ഷോർട്ട് ഫിലിം എടുക്കാൻ ഒരു ചെറിയൊരു ആൽബം എടുക്കാൻ വേണ്ടി പോയാൽ പോലും അതിലുള്ള കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായിട്ട് പറഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മളൊരു എഗ്രിമെന്റ് സൈൻ ചെയ്യുന്നതും അതിന് ഓക്കെ പറയുന്നതും. അപ്പൊ ഇതെല്ലാം അറിഞ്ഞു വെച്ചിട്ടാണല്ലോ നമ്മളിങ്ങനെ ഒരു ഷോർട്ട് ഫിലിം ഉണ്ട് എന്നുള്ള കാര്യം രേണുവിനായാലും അതുപോലെ തന്നെ അലൻ ജോസിനായാലും അറിയാന്നുള്ളൊരു കാര്യം തന്നെ. പിന്നെ ഇങ്ങനെ ഒരു നാടകീയമായ രംഗങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പൊ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഒരു ക്യൂരിയോസിറ്റിയോടെ നോക്കും, എന്താണ് അവിടെ സംഭവിച്ചത്. നമുക്ക് അങ്ങനെ ഇപ്പൊ മനുഷ്യരാണ് നമ്മളെല്ലാരും. അപ്പൊ നമുക്ക് എല്ലാ പേർക്കും ഒരു കാര്യം ചെയ്യരുത് അല്ലെങ്കിൽ അത് നോക്കണ്ട എന്ന് പറയുമ്പോൾ ഒരു ക്യൂരിയോസിറ്റിയാണ്, അതിലേക്ക് ഇറങ്ങി ചെല്ലുക, അതിലേക്ക് എന്ത് അങ്ങനെ പറയാനുള്ള റീസൺ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ഇറങ്ങി ചെല്ലാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇത് കാണിക്കും. അപ്പൊ ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിട്ട് ഇവരിത് കാണിച്ചിരിക്കുന്നത്.
അപ്പൊ guys, ശരിക്കും പറഞ്ഞാൽ ഈ കിസിസിന്റെ പേരിൽ പ്രശ്നം ഉണ്ടാക്കിയത് എന്തായാലും വലിയ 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 നടന്മാർ നിങ്ങൾക്ക് അറിയാൻ പോകുമ്പോൾ ശിവകാർത്തികേയനായാലും വിജയൻ ആയാലും പല വിജയ് സേതുപതി ഇവരൊക്കെ പല നടന്മാരും കിസി സീനുള്ളതിന്റെ ഒരു സിനിമ വേണം അവർ ഒഴിവാക്കിയിട്ടുണ്ട് പലരും.
വിജയ് സേതുപതി,
ആ സീൻസ് ഒഴിവാക്കണമെങ്കിൽ മാത്രമേ ചെയ്യുള്ളൂ, കൊണ്ട് സിനിമ ഒഴിവാക്കിയിട്ടുണ്ട്. എത്ര കോടി ബഡ്ജറ്റ് തുടങ്ങുന്ന സിനിമകൾ അവർ ഒഴിവാക്കിയിട്ടുണ്ട്.
അതെ അതെ.
അപ്പൊ ഇവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒഴിവാക്കുന്ന കാര്യത്തിൽ അവരാരും ഷൂട്ടിംഗ് സ്ഥലത്ത് വന്നിട്ട് ലാസ്റ്റ് മിനിറ്റ് വന്നിട്ട് ആ എനിക്ക് പറ്റൂല ഒച്ചപ്പാടുണ്ടാക്കി പ്രശ്നമാക്കി വീഡിയോ ഇട്ട് വൈറലാക്കാൻ ശ്രമിച്ചിട്ടില്ല, പബ്ലിസിറ്റി അങ്ങനെ ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. ഇത് പബ്ലിസിറ്റി വേണ്ടി ചെയ്യാൻ ശ്രമിച്ച സംഭവം കൂടിയാണ്. ആ അലിൻ ജോസിന്റെ മുഖം കണ്ടാലറിയാം അവന് ഒരു കിസ് അടിച്ചാൽ കൊള്ളാൻ ആഗ്രഹമുണ്ട്.
അവനൊക്കെ അവനാണെങ്കിൽ പൊട്ടനും അല്ല കത്തനും അല്ല എന്ന് പറഞ്ഞ് നിന്നിട്ട് ഈ ഇറച്ചി കഷ്ണം കിട്ടിയൊരു അവസ്ഥയാണ് ശരിക്കും പറഞ്ഞാ.
ആ
ഈ കുറുക്കൻ വന്ന് കോഴിക്കുട്ടിയെ നോക്കിയിരിക്കൂല, അതാണ് അവസ്ഥ. അപ്പൊ renu sudhi എടുത്തു പറയുന്നത് ഞാൻ കൊല്ലം സുധിയുടെ ഭാര്യയാണ്, എനിക്ക് ഇതിലൊന്നും താല്പര്യമേ ഇല്ല, ഇതൊന്നും പറഞ്ഞിട്ടേ ഇല്ല.
renu sudhi താല്പര്യമില്ല.
ഏ അപ്പം ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു കല എന്ന് പറയുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനസ്സിലൊക്കെ ഒത്തിരി കലാകാരന്മാർ ഓടിയെത്തുന്നതാണ്. ഏഹ് അപ്പൊ ഇവര് ശരിക്കും പറഞ്ഞാൽ ഈ കല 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 എന്ന് പറഞ്ഞു പറഞ്ഞ് ഈ കല എന്നുള്ള സാധനം ഒരു കൊല പോലെ ആയിട്ടുണ്ട്. കാരണം വെച്ചാ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്ന ആർക്കൊക്കെയോ വേണ്ടി എന്തെങ്കിലുമൊക്കെ ആയി തീരാൻ വേണ്ടിയിട്ട് പെടാ പാടുപെടുകയാണ് നമ്മള്. ഇപ്പൊ എനിക്ക് തോന്നുന്നു അലൻ ജോസിന്റെ അടുത്ത് അവര് ഭീഷണി പിടിച്ചിരിക്കുക, നിനക്ക് ചെയ്യാൻ താല്പര്യമില്ല, നിനക്ക് ചെയ്യാൻ താല്പര്യമില്ല. അങ്ങനെ ചോദിച്ചിട്ട് അലൻ ആ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഏ അവന് കിട്ടിയാ കുഴപ്പമൊന്നുമില്ല, അവന് കിട്ടിയാ കിട്ടി എന്ന് പറഞ്ഞ അവൻ നിൽക്കുക, ഒരു ചാൻസ് കിട്ടി എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്.
ആ അപ്പൊ
അപ്പൊ എന്താ പറയാ, എല്ലാരും കൂടി ഒരുമാതിരി ഭയങ്കര ഒരു നാടകം അവിടെ അരങ്ങേറി വെച്ചിട്ടുണ്ട്.
സംഭവം മെയിനായിട്ട് ഇത്രയും നെഗറ്റീവ് ഇമ്പാക്ട് ഒക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കണം എന്നത് ബിഗ് ബോസിന്റെ സെവൻ സീസൺ സെവനിലേക്കുള്ള ഒരു എങ്ങനെ കയറാൻ കിട്ടാ കിട്ടാം കിട്ടണം എന്നുള്ള.
അതാണ് ഇനിയിപ്പോ രേണുവിന് അങ്ങോട്ടൊരു ചാൻസ് കിട്ടിയാലോ എന്നുള്ള ആ അടുത്ത ലിസ്റ്റൊക്കെ വരുമ്പോ അറിയാം.
കാരണം ബിഗ് ബോസ് എപ്പോഴും ഏറ്റവും കൂടുതൽ നെഗറ്റീവ്സ് ആയിട്ട് പ്രശ്നം കണ്ട് നിൽക്കുന്ന ആളെ ബിഗ് ബോസ് വിളിക്കുമല്ല.
അതാണ്.
അപ്പൊ അതിന്റെ പേരിൽ എങ്ങനെ വിളിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹത്തിൽ അതിനോട് ശ്രമിക്കണം എന്ന് തോന്നിയിട്ടുണ്ട്. അതിപ്പോ ഞാൻ നമ്മൾ മാത്രമല്ല, പലരും ഓൾറെഡി പറഞ്ഞ കാര്യമാണ് രണ്ടുപേർക്കും ബിഗ് ബോസ് ഇപ്പൊ രേണുസുധിക്കും ബിഗ് ബോസിൽ കയറി കൊള്ളാൻ ആഗ്രഹമുണ്ട്, അതിനോട് ട്രൈ ചെയ്യാൻ തോന്നുന്നു.
അതെ അതെ.
ഒരുപാട് നെഗറ്റീവ് ഫേസ് ഉണ്ടാക്കി എടുക്കുന്നുണ്ട് കഷ്ടപ്പെട്ടൊക്കെ. അതിനും ഇതിലേക്ക് വെറുതെ എല്ലാത്തിനും ചെന്ന് തല വെച്ച് കൊടുത്ത് നെഗറ്റീവ് ഉണ്ടാക്കൂലേ, ആ രീതിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കാൻ ഫീൽ
ഈ അലൻ അലൻ ജോസ് ആണെങ്കിൽ റോഡ് നീളെ അടി വാങ്ങിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്തോ ഒരു അടിയാണ് ഓരോ ആൾക്കാർ പോയി അനാവശ്യമായിട്ടുള്ള രീതിയിൽ പോയി ട്രോളുക, എന്തെല്ലാം കോമുള്ള എന്താ പറയാ, കോമാളിയല്ല, വേറെ വല്ലതും ഉണ്ടെങ്കിൽ അങ്ങനെ വല്ലതും പറയണം.
ആ
അങ്ങനെയാണ് അവന്റെ ഒരു കാട്ടിക്കൂട്ടല്. ഇവനെയൊക്കെ ഒരു എന്താ പറയാ, ഒരു കലാകാരൻ എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് പറയാം, നമ്മൾ മനുഷ്യന്മാര് ശരിക്കും പറഞ്ഞാ വെറുത്തു പോകും, അങ്ങനത്തെയാണ് കാട്ടിക്കൂട്ടല്.
സംഭവം കലയെ സ്നേഹിക്കുന്ന നല്ല അടിപൊളി അടിപൊളി ഷോർട്ട് ഫിലിംസ് ഒക്കെ വന്നിട്ടുണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റില്ല.
അതെ,
ഇഷ്ടംപോലെ ഷോർട്ട് ഫിലിംസ് മലയാളത്തിന് വന്നിട്ടുണ്ട്. പക്ഷെ ഇതൊരു ഷോർട്ട് ഫിലിം എന്ന രീതിയിലല്ല ഉദ്ദേശിക്കുന്നത്, ഒരു കല എന്ന ഉദ്ദേശിക്കുന്നത്. നെഗറ്റീവായിട്ടൊരു ഫേസിൽ കുറച്ച് പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കാൻ വേണ്ടി കുറച്ച് വ്യൂസ് ഉണ്ടാക്കി കാശ് ഉണ്ടാക്കാം എന്ന രീതിയിൽ നെഗറ്റീവില് പബ്ലിസിറ്റി കിട്ടിയാൽ അത്രയും ആയില്ല വെച്ചിട്ട് ചെയ്യണതാണ് സംഭവം. അല്ലാതെ കലയെ ആസ്പദമാക്കി കലയെ ഇഷ്ടപ്പെട്ട് ചെയ്യുന്നൊരു ഷോർട്ട് ഫിലിം നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. കലയെ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഇഷ്ടംപോലെ നല്ല നല്ല ആർട്ടിസ്റ്റേഴ്സ് ഉണ്ട് ശരിക്കും പറഞ്ഞാൽ ചെയ്യാൻ പറ്റിയ രീതിയിൽ അവരെയൊക്കെ സെലക്ട് ചെയ്യാറുണ്ട്. ഇതിപ്പോ നെഗറ്റീവായിട്ട് ഒരാളെ തന്നെ സെലക്ട് ചെയ്ത് നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്ത് അതിനെ ഇവർ തന്നെ വീഡിയോ എടുത്ത് വൈറലാക്കാൻ വേണ്ടി പോസ്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ എല്ലാം കൊണ്ടൊരു എന്താ പറയാ, രേണുസുധിയുടെ രണ്ട് വീഡിയോസൊക്കെ വൈറലായി പോയിക്കൊണ്ടിരിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ. ഇപ്പോൾ ഇപ്പൊ അലിൻ ജോസിന്റെ കിസിങ് സീനിന്റെ പ്രശ്നമായാലും പിന്നെ കൂടാതെ ശാരീരികമായിട്ടുള്ള പുതിയ ഹോട്ട് സീറ്റിന്റെ ഇന്റർവ്യൂ ആയാലും ഇച്ചിരി വൈറലായിട്ട് പോകുന്നത് ഈ രണ്ട് കാര്യങ്ങൾ കാര്യങ്ങളാണ്. ആദ്യത്തെ ഇന്റർവ്യൂ വൈറലായപ്പോൾ രണ്ടാമത്തെ ഇന്റർവ്യൂ ഓൾറെഡി ഒരു പ്ലാൻ ചെയ്ത് അതേപോലെ എടുത്തേക്കാണ് സംഭവം. അത് ശാരിക എടുത്തെടുത്ത ഇന്റർവ്യൂ പറയുന്നുണ്ട്. ആദ്യത്തെ ഇന്റർവ്യൂ രേണുവിക്ക് രേണുവിന് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള സംഭവം വന്നല്ല, നെഗറ്റീവായി
പോസിറ്റീവ് ആയിട്ടുള്ള ഇത് കിട്ടി, എനിക്ക് ഭയങ്കര നെഗറ്റീവായി കമന്റ്സ് കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഒരു ഇന്റർവ്യൂ ചെയ്യുമ്പോഴത്തേക്ക് രണ്ടുപേർക്കും അറിയാതെ ഒരു ഇന്റർവ്യൂവിൽ ക്വസ്റ്റ്യൻസോ കാര്യങ്ങളോ ഒന്നും വരാൻ വേണ്ടി പോകുന്നില്ല.
ആരും ആരും ചെയ്യൂല.
എന്ന് വെച്ചാൽ സിനിമാ നടനോ സിനിമാ നടിയോ ഒന്നും അല്ല, ജസ്റ്റ് ഒരു ചെറിയൊരു ആർട്ടായിട്ട് വരുന്ന ഒരു വ്യക്തിയാണ്.
ആരായാലും.
അപ്പൊ ഈ ശാരിയും ഈ പറഞ്ഞ രേണു സുധിയും നല്ല ഒരു സുഹൃത്തും കൂടിയാണ്. ഇവരൊക്കെ പരസ്പരം രണ്ടുപേരെ അറിയാം. അപ്പൊ ഇവര് രണ്ടുപേരും അറിഞ്ഞു വെച്ചോണ്ടുള്ള കുറെ ഇമ്പാക്റ്റും കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും രണ്ടും രീതിയിലുള്ള പ്ലാനിങ് ചെയ്ത് രണ്ട് വീഡിയോ വൈറലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അടിപൊളിയായിട്ട്. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഒരു നമ്മൾ മനസ്സിലാക്കിയ കാര്യം. അപ്പോൾ താമസം നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് ഇന്റർവ്യൂവും പിന്നെ റീൽസും പിന്നെ ഈ പറഞ്ഞ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഷോർട്ട് ഫിലിമിന്റെ കിസിങ് സീൻ നടക്കൂല എന്നുള്ള പേജിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നം എന്തൊക്കെയാണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഒരു പുതിയ വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.